ദിവസങ്ങൾ വീണ്ടും കുളിരും വെയിലുമായി കടന്നുപോയി. പാർവണ മരവിച്ച മനസ്സോടെ ജീവിതം തള്ളി നീക്കി. ആദി പറഞ്ഞ വാക്കുകൾ ഓർക്കുന്തോറും അവൾക്ക് സ്വയം അവജ്ഞ തോന്നി. വല്ലാത്ത അപമാനവും. ഇനിയൊരിക്കലും അവൻ്റെ മുന്നിൽ തൻ്റെ നിഴൽ പോലും പെടരുതെന്ന് അവൾ ആഗ്രഹിച്ചു. എന്നാൽ അവനെ വെറുക്കാൻ അവൾക്ക് സാധിച്ചില്ല. അവനെ ഓർക്കുമ്പോൾ ആ മനസ്സിൽ സഹിക്കാനാവാത്തൊരു വേദന മാത്രം ബാക്കിയായി. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. കടുത്ത തലവേദനയായത് കാരണം അന്ന് പാർവണ ജോലിയിൽ നിന്ന് ലീവെടുത്തിരുന്നു. തുടരെ തുടരെ സൈക്കിളുടെ ബെല്ലടിക്കുന്ന കേട്ടാണ് മുറിയിലായിരുന്ന അവൾ പുറത്തേക്കിറങ്ങിയത്. നോക്കിയപ്പോൾ പോസ്റ്റ്മാനാണ്. ഒരു രജിസ്റ്റേർഡ് ഉണ്ട്, അയാൾ പറഞ്ഞു. പാർവണ അത് ഒപ്പിട്ട് വാങ്ങി തുറന്നതും അവൾ കിടുങ്ങിപ്പോയി. ഇല്ലം ജപ്തി ചെയ്യാനുള്ള നോട്ടീസാണ്. സാവിത്രി എടുത്ത് ദൂർത്തടിച്ച 15 ലക്ഷം രൂപയും അതിൻ്റെ പലിശയുമായി ഏതാണ്ട് 25 ലക്ഷം രൂപയുണ്ട് തിരിച്ചടയ്ക്കാൻ. 2 മാസത്തിനുള്ളിൽ ജപ്തി ഉണ്ടാകും. അതിനുള്ളിൽ ഇറങ്ങിക്കൊടുക്കണം. ആ നോട്ടീസിലേക്ക് തന്നെ നോക്കി നിൽക്കെ പാർവണയുടെ കണ്ണിൽ നിന്ന് ഒരു നീർത്തുള്ളി അടർന്നു വീണു. മുറ്റത്തെ നന്ദ്യാർവട്ടങ്ങൾ ഉച്ചവെയിലിൻ്റെ ചൂടേറ്റ് അവളോടൊപ്പം വാടി കുഴഞ്ഞു നിന്നു. പാർവണ നേരെ മുറിയിലേക്ക് ചെന്നു. മുടിയൊതുക്കി ഇട്ടിരുന്ന ചുരിദാറിന് മീതെ ഒരു ഷോൾ എടുത്തിട്ടു. അവൾ നേരെ പോയത് പിഷാരടിയുടെ വീട്ടിലേക്കായിരുന്നു. അവൾ ചെല്ലുമ്പോൾ പിഷാരടി വാതിൽക്കൽ തന്നെയുള്ള ചാരുകസേരയിൽ ഉച്ചമയക്കത്തിലായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴാണ് അദ്ദേഹം കണ്ണു തുറന്നത്. ആഹാ, പാർവണ മോളോ, എന്താ വിശേഷിച്ച്? നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നേ? പാർവണ ഒന്നും മിണ്ടാതെ തൻ്റെ കയ്യിലിരുന്ന കടലാസ് പിഷാരടിക്ക് കൊടുത്തു. ജപ്തി ചെയ്യാനുള്ള നോട്ടീസാ അമ്മാമേ. പിഷാരടി ഒന്നും മിണ്ടിയില്ല. പക്ഷേ ആ മുഖത്ത് ഞെട്ടലൊന്നും കണ്ടില്ല. ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണല്ലോ മോളെ. സാവിത്രിയുടെ കയ്യിലായിരുന്നല്ലോ ഇല്ലം. ദുഷ്ടരുടെ കയ്യിൽ അധികാരം ചെന്നാൽ സർവവും നശിക്കുമെന്നാ. ശരിയാ, എന്നാലും ഇത്ര പെട്ടെന്ന്? അവളുടെ സ്വരമിടറി. ഈ 25 ലക്ഷം മാത്രമല്ല കുട്ടി, ആ പലിശയ്ക്ക് കൊടുക്കുന്ന ചെട്ടിയാരുടെ കയ്യിൽ നിന്ന് ഒരു 5 ലക്ഷം വേറെയും വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ 10 ലക്ഷമായിട്ടുണ്ടാകും. പിന്നെ അയാൾ സാവിത്രി ചോദിച്ചപ്പോൾ തന്നെ പൈസ കൊടുത്തതും പലിശ മുടങ്ങിയിട്ടും ഇതുവരെ ഒന്നും പറയാത്തതും മറ്റെന്തെങ്കിലും കണ്ടിട്ടാവും. അയാളൊരു സ്ത്രീലമ്പരനാണെന്നുള്ളത് നാട്ടിൽ പാട്ടല്ലേ? പാർവണയ്ക്ക് ഹൃദയം എരിയുന്നത് പോലെ തോന്നി. സാവിത്രിയോടുള്ള വെറുപ്പ് കൂടി വന്നു. നമ്മളിപ്പോൾ എന്താ ചെയ്യുക അമ്മാമേ? കുട്ടി വിഷമിക്കേണ്ട, ഒക്കത്തിനും വഴിയുണ്ട്. എന്തു വഴി? മോളകത്തേക്ക് വരൂ, പറയാം. പിഷാരടി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ചെറിയ നടുമുറിയിലെത്തി. അവിടെയുള്ള കസേരയിൽ ത്രിവേണി ഇരുന്ന് എന്തോ എഴുതുന്നുണ്ടായിരുന്നു. അവൾ പാർവണയെ കണ്ടതും പുഞ്ചിരിച്ചു. പാർവണ തിരിച്ചും. അമ്മ എന്തേ വേണി? അമ്മ അമ്മാത്ത് പോയിരിക്കുവാ. മാമൻ വന്ന് കൊണ്ടുപോയി. നാളെയേ വരൂ. ചേച്ചിക്ക് ചായ എടുക്കട്ടെ? വേണ്ട മോളെ, ഇപ്പോൾ കുടിക്കാൻ തോന്നില്ല. പിഷാരടി അലമാറ തുറന്ന് എന്തോന്ന് എടുക്കുന്നത് പാർവണ കണ്ടു. അതൊരു ചെക്കായിരുന്നു. മോളെ, ഇത് 50 ലക്ഷമുണ്ട്. ബാങ്കിലെയും ചെട്ടിയാരുടെയും കടം ഇതുകൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പാർവണ ആശ്ചര്യപ്പെട്ടുപോയി. ഇത് എവിടുന്ന അമ്മാമ്മ ഇത്രയും പണം? എനിക്ക് വിശ്വസിക്കാനാവണില്ല അമ്മാമ്മയുടെ കയ്യിൽ ഇത്രയും കാശ്. പിഷാരടി പെട്ടെന്ന് ചിരിച്ചു. എൻ്റെ കയ്യിൽ എവിടുന്നാ കുട്ടി? ഇത് ആദിശേഷ് സാറ് കുറച്ച് നാൾ മുന്നേ എന്നെ ഏൽപ്പിച്ചതാ. ബാങ്കിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം അന്വേഷിച്ചറിഞ്ഞിരുന്നു. അന്നാ ശരവണനെ ഒതുക്കിയ ശേഷം ഒരു ദിവസം എന്നെ വർമ്മ സാർ അവരുടെ ബംഗ്ലാവിലേക്ക് വിളിപ്പിച്ചിരുന്നു.
അവിടെ ആദിസാറും ഉണ്ടായിരുന്നു. ആദിസാർ ഈ ചെക്ക് എന്നെ ഏൽപ്പിച്ചു. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണമെന്ന് പറഞ്ഞാ വിട്ടത്. നിനക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാകാതെ നോക്കണമെന്ന് പറഞ്ഞു. സാവിത്രിയും മക്കളും ഇപ്പോഴും ഇല്ലത്ത് തന്നെ ഉണ്ടല്ലോ. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് നിന്നെയും കൂട്ടി ഞാൻ ബാങ്കിൽ പോകാൻ ഇരിക്കുകയായിരുന്നു. അതിനിടയിലാ ലതയ്ക്ക് വീണ്ടും വയ്യായിക വന്നത്. പിന്നെയും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നുല്ലോ. അല്ലെങ്കിൽ നിന്നെയും കൂട്ടി ഇതിനു മുന്നേ പോകാനിരുന്നതാ. പാർവണയ്ക്ക് ഹൃദയത്തിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. സത്യത്തിൽ അവൾ പിഷാരടി പറയുന്നത് മുഴുവനും കേട്ടിട്ടില്ല. ആദിശേഷ് എന്ന പേരിൽ അവളുടെ മനസ്സ് കുരുങ്ങിക്കിടന്നു. അമ്മാമ്മ ഈ ചെക്ക് ആദിസാറിന് തന്നെ തിരിച്ചു കൊടുത്തേക്കൂ, നമുക്കിത് വേണ്ട. പിഷാരടി അമ്പരന്ന് പോയി. മോളെ, ഈ പറയുന്ന എന്താ? ഇല്ലം ജപ്തി ചെയ്തുകൊണ്ട് പോവില്ലേ? ആദിസാറല്ലാതെ വേറെ ആരാ നമ്മളെ സഹായിക്കാൻ? അതും ഇത്രയും വലിയൊരു തുക. ഇല്ലം പോയിക്കോട്ടെ, എന്നാലും ഇങ്ങനൊരു ഔദാര്യം എനിക്ക് വേണ്ട. മോളെ, ആലോചിക്കാതെ നീയൊന്നും തീരുമാനിക്കരുത്. ആദിസാർ ഈ പൈസ നമുക്ക് തന്നത് ഒരു ദുരുദ്ദേശത്തിന്റെ പേരിലല്ല. ഇത്രയും നാളത്തെ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നീ അദ്ദേഹത്തെ ആവശ്യമില്ലെന്ന് സംശയിക്കരുത്. എനിക്ക് അദ്ദേഹത്തെ ഒരു സംശയമില്ല പിഷാരടി അമ്മാവ. പക്ഷേ എനിക്ക് ഈ ഔദാര്യം സ്വീകരിക്കാൻ താല്പര്യമില്ല. ഉടനെ തന്നെ ഈ ചെക്ക് തിരിച്ചു കൊടുക്കണം. എന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ശാരടി അമ്മാവൻ ഇത് ചെയ്യണം. പക്ഷേ അദ്ദേഹം എന്ത് വിചാരിക്കും? നമ്മളോട് ദേഷ്യമാവില്ലേ കുട്ടി? അങ്ങനെ ദേഷ്യം തോന്നേണ്ട കാര്യമെന്താ?
അഭിമാനം എന്നത് അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ, നമുക്കുമുണ്ട്. എനിക്ക് ഈ പണം വാങ്ങുന്നത് അഭിമാനക്കുറവായി തോന്നുന്നു, പാർവണ ഉറപ്പിച്ചു പറഞ്ഞു. പിഷാരടി ചിന്താതീതനായി നിന്നുപോയി. പാർവണ ഇല്ലത്തെത്തുമ്പോൾ നേരം സന്ധ്യയായി. വൈകുന്നേരത്തെ കുളി കഴിഞ്ഞ് എന്നത്തെയും പോലെ അവൾ കാവിൽ ചെന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അവിടെയെങ്ങും പാലപൂത്ത സുഗന്ധമുണ്ടായിരുന്നു. നാഗത്തറയിലും നിലത്തുമായി പാലപ്പൂക്കൾ വീണ് കിടക്കുന്നു. അവിടെയുള്ള നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു വേദന കിനിഞ്ഞു. ഇനി ഇതെല്ലാം അന്യമാകാൻ പോവുകയാണ്. ഈ തണലും തണുപ്പും കാറ്റും പൂക്കളും വള്ളികളും പിന്നെ താൻ ഒരുപാട് സ്നേഹിച്ചു പോയ തൻ്റെ ഗന്ധർവനും. ആദിശേഷന്റെ സുന്ദരമായ മുഖം ഓർമ്മയിൽ വന്നതും അവളുടെ കണ്ണിൽ നിന്ന് ഒരു നീർത്തുള്ളി അടർന്നു വീണു. പിറ്റേന്ന് പാർവണ ഉറക്കമെഴുന്നേറ്റത് കുറച്ച് താമസിച്ചാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് അവൾക്ക് അന്ന് ജോലിക്ക് പോകണ്ടായിരുന്നു. മാത്രമല്ല ഓരോന്നാലോചിച്ച് തലേ ദിവസം അവൾ ഉറങ്ങിയതേയില്ല. പാർവണ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ സാവിത്രി ദോശ ചുടുകയായിരുന്നു. അവളെ കണ്ടപ്പോഴേക്കും അവരുടെ മുഖം മാറി. നാശം പിടിച്ചവൾ എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടില്ലേ? പഴയ മട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവൾ ഇവിടെ നിന്ന് ദോശ ചുടും, താൻ കിടന്നുറങ്ങും. വല്ലാത്ത ഗതികേട് തന്നെ. സാവിത്രി ഉള്ളിൽ പിറുപിറുത്തു. എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. പാർവണയുടെ കടുത്ത സ്വരം കേട്ട് അവർ അവളെ പകച്ചു നോക്കി. പെട്ടെന്ന് അവർ സംയമനം വീണ്ടെടുത്തു. എന്താ പാർമോളെ, മോൾക്ക് എന്താ അമ്മായിയോട് ചോദിക്കാനുള്ളത്? എന്താണെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. നിങ്ങൾ എപ്പോഴാ ഇവിടുന്ന് ഇറങ്ങുന്നത്? 2 മാസം എന്ന് പറഞ്ഞിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞു. സാവിത്രിയുടെ മുഖം വിളറിപ്പോയി. അവൾ ആ കാര്യമൊക്കെ മറന്നെന്നാണ് അവർ വിചാരിച്ചത്.
അയ്യോ എൻ്റെ പാറുമോളെ, അമ്മായിനെ ഇറക്കി വിടല്ലേ. നിന്റെ അമ്മാമ്മയുടെ ഭാര്യയും മക്കളും തെരുവിൽ തെണ്ടുന്നത് കാണാനാണോ നിനക്കിഷ്ടം? അദ്ദേഹത്തിന്റെ ആത്മാവ് ഇതെങ്ങനെ പൊറുക്കും? സാവിത്രി അവസാനത്തെ അടവിറക്കി. ഞാനായിട്ട് നിങ്ങളെ തെരുവിൽ തള്ളുന്നില്ല അമ്മായി, പക്ഷേ നിങ്ങളായിട്ട് തന്നെ അതിന് അവസരം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. സാവിത്രി മനസ്സിലാവാതെ നോക്കി. മനസ്സിലായില്ലേ? നിങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്ത ലോണിന്റെ ഒരു ഗഡു പോലും അടച്ചിട്ടില്ലായിരുന്നല്ലോ. ഇപ്പോൾ പലിശ കൂടി 25 ലക്ഷം രൂപയായി. അത്രയും പണം അടച്ചില്ലെങ്കിൽ ഉടനെ ഇല്ലം ജപ്തിയാകുമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആ പലിശക്കാരൻ ചെട്ടിയാരുടെ കയ്യിൽ നിന്നും കുറേ കാശ് ബ്ലേഡ് പലിശ വാങ്ങിച്ചില്ലേ? അതും ഇപ്പോൾ ഏകദേശം 5 ലക്ഷത്തോളം ഉണ്ടെന്നാ പിഷാരടി മാമൻ അന്വേഷിച്ച് പറഞ്ഞത്. പറഞ്ഞു വന്നത് ഒരു മാസം കൊണ്ട് ഇല്ലം ബാങ്കുകാർ കൊണ്ടുപോകും. അപ്പോൾ കൂടും കിടക്കയും എടുത്ത് ഇറങ്ങാനുള്ളത് എവിടേക്കാന്ന് വെച്ചാൽ ഇറങ്ങിക്കോ. സാവിത്രി ഞെട്ടിത്തരിച്ചു പോയി. അയ്യോ പാറുമോളെ, അമ്മായിക്കൊരു അബദ്ധം പറ്റിയതാ. ഇങ്ങനെയൊന്നും ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പാർവണയ്ക്ക് പുച്ഛം തോന്നി. അത് ശരിയാ, ഇങ്ങനെയൊന്നും ആകുമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കില്ല. കാരണം എന്നെ ശരവണന് വിറ്റ് 50 ലക്ഷം വാങ്ങാമെന്നായിരുന്നല്ലോ കണക്കുകൂട്ടൽ. ആർക്കറിയാം 50 ലക്ഷം തന്നെയാണോ ഇനി വേറെ വല്ലതും കൂടി തരാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തിരുന്നു എന്ന്. പാർവണ പറഞ്ഞത് കേട്ട് സാവിത്രിയുടെ മുഖം രക്തം വാർന്നതുപോലെയായി. എനിക്കെന്തായാലും ഇനി മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. ഞാനായിട്ട് നിങ്ങളെ ഇറക്കി വിടുന്നുമില്ല. പക്ഷേ ഇല്ലം പെട്ടെന്ന് തന്നെ ജപ്തിയാകും.
നിങ്ങളിവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടിയും വരും. അമ്മായി ഒരു കാര്യം പറഞ്ഞാൽ പാറുമോൾക്ക് ദേഷ്യം തോന്നരുത്. ഇനി നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയായി അമ്മായി പറയുന്നത്. സാവിത്രി നയത്തിൽ അവതരിപ്പിച്ചു. എന്താ? അല്ല മോളെ, അന്നാ ശരവണനൊക്കെ വന്ന ദിവസം ആദിശേ സാർ പറഞ്ഞിരുന്നു ബാങ്കിലെ കടം നോക്കിക്കോളാമെന്ന്. കേട്ടിടത്തോളം വലിയ പണക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് വേണ്ടി ആ സാർ എന്തു ചെയ്യും. നമ്മളൊന്ന് നയത്തിൽ നിന്നാൽ മതി. മോള് സാറിനോട് നമ്മുടെ കടത്തിൻ്റെ കാര്യം പറയേണ്ട താമസമേ ഉള്ളൂ. എത്ര ലക്ഷം വേണമെങ്കിലും എടുത്തു തരും. പിന്നെ ചോദിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചോദിക്കണം. ബാങ്കിലെ കടം തീർത്താലും നമുക്ക് ജീവിക്കണ്ടേ. തൽക്കാലം ഒരു 60 ലക്ഷം ചോദിക്കുക. പിന്നെ ആവശ്യമുള്ളതനുസരിച്ച് പതിയെ വാങ്ങിച്ചെടുക്കാം. ആർത്തിയിൽ സാവിത്രിയുടെ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ട് പാർവണയ്ക്ക് വീണ്ടും വെറുപ്പ് തോന്നി. അമ്മായി പറഞ്ഞത് ശരിയാണ്. ഞാനൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ആദി സാർ എന്നെ സഹായിക്കുമായിരിക്കും. അത് പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന വൃത്തികെട്ട ചിന്താഗതിയിലൊന്നും ആയിരിക്കില്ല. അയ്യോ മോളെ, അതിന് അമ്മായി അങ്ങനെയൊന്നും. സാവിത്രി വിക്കി. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. നിങ്ങളുടെ ദുഷിച്ച ചിന്തകളെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായി അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആദി സാർ എത്ര രൂപ വേണമെങ്കിലും തന്ന് എന്നെ സഹായിക്കും. കാരണം അദ്ദേഹം എന്നെ ഒരു നല്ല സുഹൃത്തിനെ പോലെ കാണുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും അദ്ദേഹത്തിനോട് ഈ കാര്യം ആവശ്യപ്പെടില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് ധൂർത്തടിച്ചതാണ് ആ പണം. നിങ്ങൾ വരുത്തി വെച്ച ബാധ്യത എന്തിനാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത്? ഈ ഇല്ലം പോയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും നയാ പൈസ ഈടാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. സാവിത്രി എന്ന് കടുപ്പിച്ച് നോക്കിയിട്ട് പാർവണ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സാവിത്രിക്ക് മുഖത്തൊരു അടിയേറ്റതുപോലെ തോന്നി. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടപ്പോഴും അവർക്ക് പാർവണയോട് വെറുപ്പ് തോന്നി. കാണിച്ചു തരാടി നിന്നെ. എൻ്റെ മുന്നിൽ നിന്ന് ഇത്രയൊക്കെ പറഞ്ഞതിന് നിനക്കുള്ള ശിക്ഷ ഞാൻ തരും. നീ എൻ്റെ കാൽക്കൽ വരും. അതിനുവേണ്ടി സാവിത്രി കാത്തിരിക്കുന്നത്. അവർ എപ്പോഴും എന്ന പോലെ പല്ലിറുമി.
ഞായറാഴ്ച വൈകുന്നേരം കൗസ്തുഭം എന്ന വലിയ മണിമാളികയുടെ ഗസ്റ്റ് റൂമിൽ ആദിശേഷനെ കാത്തിരിക്കുമ്പോൾ പിഷാരടിക്ക് വലിയ ആശങ്ക തോന്നുന്നുണ്ടായിരുന്നു. 50 ലക്ഷത്തിന്റെ ചെക്ക് ആ കയ്യിലിരുന്ന് വിറച്ചു. താനിത് പറയുമ്പോൾ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും? പാർവണയോട് ചിലപ്പോൾ തന്നോടും ദേഷ്യം തോന്നാനും മതി. ഒരാപത്ത് വന്നപ്പോൾ സഹായിച്ച ആളാണ്. വലിയ ഭാവം കാണിക്കുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ? ആദിശേഷ് നിറഞ്ഞ ചിരിയോടെയാണ് കോണിപ്പടി ഇറങ്ങി വന്നത്. അവനെ കണ്ടതും പിഷാരടി ചാടി എഴുന്നേറ്റു. ഏയ് പിഷാരടി അങ്കിൾ, എന്തായി കാണിക്കുന്നത്? അവിടെ ഇരിക്കുക. ആദി അയാളെ സോഫയിൽ പിടിച്ചിരുത്തി. എന്നിട്ട് എതിരെയിരുന്നു. പരിചാരകൻ കൊണ്ടുവന്ന് വെച്ച ചായ എടുത്ത് കയ്യിൽ കൊടുത്തു. ദാ ഇത് കുടിക്കുക. പിഷാരടി വിറയ്ക്കുന്ന കൈകളോടെ അത് വാങ്ങി കുടിച്ചു. എന്താ അങ്കിൾ വന്നത്? വിശേഷിച്ചെന്തെങ്കിലും? പാർവണയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ രണ്ട് മിഴികൾ തെളിഞ്ഞു വന്നു. അസ്വസ്ഥത തോന്നിയെങ്കിലും അവരത് മറച്ചു വെച്ച് പുഞ്ചിരിച്ചു. അത് പിന്നെ സാർ, എനിക്കൊരു കാര്യം പറയാൻ. പിഷാരടിക്ക് അത് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ അങ്കിൾ, എന്ത് കാര്യമാ? എന്താണെങ്കിലും പറഞ്ഞോളൂ. പിന്നെ എന്നെ ഇങ്ങനെ സാറെന്ന് വിളിക്കരുതെന്ന് ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. എൻ്റെ അങ്കിളിന് പിഷാരടി അങ്കിളിനോട് വലിയ ബഹുമാനമാണ്. ആ ബഹുമാനവും സ്നേഹവുമൊക്കെ എനിക്ക് ഇവിടുന്ന് കൂട്ടിക്കോളൂ. സ്വതവേ ഗാംഭീര്യമാർന്ന ആ മുഖത്ത് നിറഞ്ഞ നിഷ്കളങ്കമായ പുഞ്ചിരി കണ്ടപ്പോൾ പിഷാരടിക്ക് വിഷമം തോന്നി. ഈ കുട്ടിയോട് എങ്ങനെയാണ് പാർവണ പറഞ്ഞ കാര്യങ്ങൾ പറയുക? അത് പിന്നെ മോനെ, മോൻ എനിക്കൊരു ചെക്ക് തന്നിരുന്നില്ലേ പാർവണ മോളുടെ ഇല്ലത്തിന് മേലുള്ള കടം തീർക്കാനായിട്ട് ബാങ്കിലടയ്ക്കാൻ? അതെ, അതിതുവരെ കൊടുത്തില്ലേ? എന്താ അത് തികഞ്ഞില്ലേ? തികഞ്ഞില്ലെങ്കിൽ പറയൂ, എത്ര ക്യാഷ് വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. അതിനാണോ പിഷാരടി അങ്കിൾ ഇങ്ങനെ ബുദ്ധിമുട്ടി ഇവിടെ വരെ വന്നത്? എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അതല്ല മോനെ, പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ വന്നത്. പിന്നെ? ആദിശേഷിനെ നെറ്റി ചുളഞ്ഞു. അത് ഈ കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരുന്നു. അത് പാർവണ മോൾ എന്നോട് പറയുകയും ചെയ്തു. ഞാൻ അപ്പോൾ തന്നെ മോൻ തന്ന ചെക്കിൻ്റെ കാര്യം മോളോട് പറഞ്ഞു. പക്ഷേ അവൾ പറയുന്നത് അത് വേണ്ട എന്നാണ്. മോനത് തിരിച്ചു കൊടുക്കണമെന്ന് ആ കുട്ടി നിർബന്ധം പറഞ്ഞു. അതെന്താ പാർവണ അങ്ങനെ പറഞ്ഞത്? ആദിയുടെ മുഖം മാറി. അത് പിന്നെ ആരോടും ഒരു കടക്കാരി അവൻ ആ കുട്ടിക്ക് താല്പര്യമില്ലത്രേ. മാത്രമല്ല ഇത് തന്നു തീർക്കാൻ പറ്റാവുന്ന ഒരു കടവുമല്ല താനും. പിഷാരടി മടിച്ചു മടിച്ച് പറഞ്ഞൊപ്പിച്ചു. അത് കടമാണെന്ന് ആര് പറഞ്ഞു അങ്കിൾ? അതൊരിക്കലും ഒരു കടമല്ല. ഞാനങ്ങനെ വിചാരിച്ചിട്ട് കൂടിയില്ല. ആ പൈസ ചോദിച്ച് പാർവണയുടെ മുന്നിലേക്ക് ഞാനെന്നല്ല ഒരാളും വരില്ല. അല്ലെങ്കിൽ തന്നെ ഞാനത് തന്നതായിട്ട് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? പിന്നെ പാർവണ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? അങ്കിൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവൾക്കിപ്പോൾ ഈ ക്യാഷ് വളരെ അത്യാവശ്യമാണെന്ന് എനിക്കറിയാം. പിഷാരടിക്ക് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായി. ഭയമല്ല മോനെ, മോനെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടുമല്ല. പാറുമോൾക്ക് ഈ പണം വാങ്ങാൻ താല്പര്യമില്ല. ആ കുട്ടി അങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാ? ദയവ് ചെയ്ത് മോനെ ഈ പണം തിരിച്ചു വാങ്ങണം. പിഷാരടി പറഞ്ഞത് കേട്ട് ആദിശേഷിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണുകളിൽ ദേഷ്യത്തിൻ്റെ ചുവപ്പ് പടർന്നു. പിഷാരടിക്ക് ആ മുഖം കണ്ടപ്പോൾ ഭയം തോന്നി. ആദി കണ്ണുകളടച്ചൊരു നിമിഷം ഇരുന്നു. ശേഷം കുറച്ചൊന്ന് ശാന്തനായി പിഷാരടിയെ നോക്കി.
അങ്കിളിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ശരി, അങ്കിൾ ചെക്ക് ഇവിടെ വെച്ചിട്ട് പോയിക്കോളൂ. മോനെ, പാർവണമോളോട് വിരോധമൊന്നും തോന്നരുത്. അവളൊരു പാവം കുട്ടിയാണ്. അതിനാദ്യം മറുപടി ഒന്നും പറഞ്ഞില്ല. അവനത് ശ്രദ്ധിച്ചതേയില്ല. അവൻ്റെ മുഖം കൂടുതൽ രൂക്ഷമായി കൊണ്ടിരുന്നു. ആ കണ്ണുകളിൽ അഗ്നിയാണെന്ന് പിഷാരടിക്ക് തോന്നി. അദ്ദേഹം ഒരു നിസ്സഹായതയോടെ തിരിഞ്ഞു നടന്നു. പിഷാരടി പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്തോറും ആദിയുടെ ക്രോധം കൂടി വന്നു. പാർവണ. അവൻ്റെ അധരങ്ങൾ നിയന്ത്രിക്കാനാവാത്ത ദേഷ്യത്തോടെ ആ പേരുരുവിട്ടു. ആ സമയത്ത് സാവിത്രി പലിശയ്ക്ക് പണം കൊടുക്കുന്ന വിക്രമൻ ചെട്ടിയാരുടെ അടുത്തായിരുന്നു. ഇവളോ പണം ഞാൻ ഉനക്ക് സുമ്മാ എപ്പടി തരുത്? മുൻപ് കൊടുത്ത ക്യാഷ് തിരുമ്പി വരുവില്ലേ? ഞാൻ വരാതെ പോത് മറന്നു വിട്ടേനെന്ന് നീ നിനത്തേയാ? ഉനക്കെന്താ ചെട്ടിയാരെ തെരിയാത്? ചെട്ടിയാർ കുടിലമായ ചിരിയോടെ സാവിത്രിയോട് പറഞ്ഞു. വയസ്സ് 50ഓളം ഉണ്ടെങ്കിലും ചെട്ടിയാർ ആരോഗ്യദൃഢഗാത്രനായിരുന്നു. അയാളുടെ കുറുകിയ കണ്ണുകളും നീണ്ട മുഖവും തടിച്ച ചുണ്ടുകളും ആ മുഖത്തിന് വല്ലാത്തൊരു വൈരൂപ്യം നൽകി. എൻ്റെ ചെട്ടിയാരെ, ഒന്നും കാണാതെ ഞാൻ ധൈര്യത്തോടെ ചെട്ടിയാരുടെ മുന്നിൽ വരുമോ? ഞാൻ പറഞ്ഞ പെണ്ണിന് വേണ്ടി ചെട്ടിയാർ 50 ലക്ഷമല്ല, 1 കോടി തന്നെ ചിലപ്പോൾ മുടക്കാൻ തയ്യാറാകും. ദേവതയെ പോലെയല്ലേ അവൾ ഇരിക്കുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ നമ്മളാണെന്ന് ആരും അറിയരുത്. ഉടനെ കാര്യം നടക്കുകയും വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാകും. ദേ ഈ ഫോട്ടോയിലേക്ക് നോക്കിയേ. സാവിത്രി തൻ്റെ കയ്യിലിരുന്ന ഫോൺ ചെട്ടിയാർക്ക് നേരെ നീട്ടി. അതിലെ സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് ചെട്ടിയാരുടെ കണ്ണുകൾ തിളങ്ങി. ആദിയുമായി സംസാരിച്ചതിന് 2 ദിവസം ശേഷം പിഷാരടി പാർവണയെ കാണാൻ ചെന്നു. അവളെ കണ്ടതും അയാൾ പകച്ചുപോയി. മുഖമൊക്കെ ആകെ വിളറി വെളുത്ത് മുടിയൊക്കെ പാറി പറന്ന് പനി പിടിച്ചതുപോലെയുണ്ടായിരുന്നു അവൾ. എന്താ കുട്ടി ഇത്? എന്തൊരു കോലമാ? ആശുപത്രിയിൽ പോണോ? സാരല്ലേ അമ്മാമേ, എനിക്കൊന്നുമില്ല. നീ തന്നെയല്ലേ കുട്ടി ആ പണം വേണ്ടെന്ന് ആദി സാറിനോട് എന്നെക്കൊണ്ട് പറയിപ്പിച്ചത്. ഇനിയിപ്പോൾ ഇല്ലത്തെക്കുറിച്ച് ആദി പിടിച്ചിട്ട് എന്തിനാ? ആ പേര് കേട്ടപ്പോൾ പാർവണ ഞെട്ടി മുഖമുയർത്തി. അമ്മാമ ആദി സാറിനെ കണ്ടോ? അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ മുഖത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. പാർവണ ഒന്നും പറയാതെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇനി എന്താ മോളുടെ തീരുമാനം? ഞാൻ വല്ല ഹോസ്റ്റലിൽ നോക്കാം അമ്മാമേ. ഇല്ലം ബാങ്കുകാരെടുത്തോട്ടെ. വിറ്റതിന് ശേഷം ബാക്കി എന്തെങ്കിലും നമുക്ക് കിട്ടില്ലേ? ഉവ്വ്, അത് കിട്ടും. പിന്നെ അതിൽ നിന്ന് ചെട്ടിയാരുടെ കടം തീർക്കണമെന്ന് മാത്രം. പിന്നെ മോളെൻ്റെ വീട്ടിലേക്ക് പോരണം. ഉള്ള സൗകര്യത്തിൽ നമുക്ക് അവിടെ കഴിയാം. നീ എനിക്ക് മോള് തന്നെയാ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അമ്മാമ്മ ഒരു കാര്യം പറയട്ടെ മോളോട്. എന്തേ അമ്മാമേ? ഈ വരുന്ന 15-ന് നമ്മുടെ അമ്പലം വകയുള്ള കൾച്ചറൽ ഹാളിൽ ഒരു പ്രോഗ്രാം വെക്കുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. നൃത്തം ചെയ്യുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അതിൻ്റെ ഭാരവാഹികൾ എന്നോട് ചോദിച്ചിരുന്നു. നിനക്കത് ചെയ്തൂടെ മോളെ? 10,000 രൂപ പ്രതിഫലം കിട്ടുമെന്ന് പറയണോ? നമുക്കത് ചെറിയ തുകയില്ലല്ലോ. ഇല്ലം പോയിന്ന് വെച്ചാലും ജീവിതം കരപിടിപ്പിച്ചല്ലേ പറ്റൂ.
പക്ഷേ അമ്മാമേ, ഞാൻ ഒരുപാടായി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തിട്ട്. അത് സാവിത്രിയെ പേടിച്ചല്ലേ കുട്ടി. ഇനി അവരെ ഒന്നും നോക്കണ്ടല്ലോ. നിനക്ക് ജന്മസിദ്ധമായി കിട്ടിയ കഴിവാണ്, അതിലെല്ലാം ഉണ്ട്. പാർവണ ഓർമ്മകളുടെ നൊമ്പരപ്പെയ്ത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ശരിയാണ്, ഒരു പ്രായം വരെ കലാമണ്ഡലം വേദവതി ടീച്ചറിൻ്റെ കീഴിൽ നൃത്തം പഠിച്ചിരുന്നു. നൃത്തത്തിലുള്ള മികവ് കൊണ്ട് ഒരുപാട് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. സാവിത്രി അമ്മായി തൻ്റെ നൃത്തപഠനം മുടക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അതുമാത്രം അമ്മാമ്മ സമ്മതിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം മരിച്ചപ്പോൾ തനിക്ക് അവരുടെ ഭീഷണിക്ക് വഴങ്ങി അത് നിർത്തേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ ഒരു വരുമാനം കിട്ടുമെങ്കിൽ അത് നല്ലതല്ലേ?